80-90 കിലോമീറ്റർ വണ്ടി ഓടിച്ചു. കാരണം വളഞ്ഞ പുറത്തൂടെയാണ് വന്നത്. ഓടിച്ച് ഇവിടെ വന്നിട്ട് കാണാതെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ഇനി ഉടനെ ഇങ്ങ് വരാനും പറ്റത്തില്ല. നീ എന്നെ ഇങ്ങനെ നോക്കുന്നത് താഴേക്ക് പോകുമ്പോൾ പേടിയാകുന്നുണ്ടോ? നല്ല മഞ്ഞാണ് കേട്ടോ. നമ്മുടെ വഴി എന്ന് നോക്കി നമ്മുടെ ഇടുക്കി ഡാമിന്റെ കെട്ടിന്റെ മണ്ടേക്കൂടെയാ പോകുന്നത്. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുകയാണ്. നേരെ കിടന്ന് ഉറങ്ങുന്നു. പോവാ.
ആന്ന് പറ. കവർ നിറച്ച സാധനങ്ങളുമായി ഇതാ ചായൻ വരുന്നു. മഴയില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ പോകുന്ന ഒരാൾ കേട്ടോ, പെട്ടെന്ന് കാണിച്ചതാ, ഇനി പിന്നെ കിട്ടത്തില്ല.
മഴ പെയ്യാതെ എടുത്തോണേ.
മഴ പെയ്യാതെ എടുത്തോളാം. തുണി കണ്ടോ വിരിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നത്, ഞങ്ങൾ ഒരു യാത്രയിലാണ്. യാത്ര എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു യാത്രയാണെന്ന്.
അതെ,
അതെ, ഇന്നിപ്പോൾ 45 ദിവസം കഴിയുമ്പോൾ ഇവളോട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞായിരുന്നു ചെക്കപ്പിനായിട്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി തൊടുപുഴയ്ക്ക് പോവാണ്. അപ്പോൾ കൂടെ അതെ, അതെന്താണെന്നുള്ളത് ഞങ്ങൾ വഴിയെ കാണിക്കാം.
കൂടെ സ്പെഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്.
ഒരുപാട് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട് കേട്ടോ, കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ പോകാൻ ഇന്ന് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഇന്ന് രാവിലെ പോക്കൊന്നും നടന്നില്ല. കാരണം ഇന്നലെ
ഇന്നലെ രാത്രി തുള്ളി ഉറങ്ങിയിട്ടില്ല. അപ്പം ഇന്ന് രാവിലത്തെ പോക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഉച്ചയ്ക്ക് പോയി വൈകുന്നേരം ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ അതെ. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരെല്ലാം ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഇവിടെ ആദ്യക്കൂട്ടനെയും ഇവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. പിന്നെ വേണ്ടേ ഒരാളിത് ഇവിടെയുണ്ട്. അവിടെ ഭയങ്കര പണിയിലാണ്. ഇത് ഓരോ തുണി ഉണങ്ങുന്ന എടുത്തോണ്ടിരിക്കും.
അയ്യോ, മഴ തോന്നുന്നുണ്ട്.
മഴ തുള്ളുന്നുണ്ടല്ലേ തുണി പെറുക്കി മാറണം, എല്ലാം പെറുക്കണോ? ആ അപ്പോൾ എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. അയ്യോ മഴ, അതിന് മുമ്പ് തുണി എടുക്കട്ടെ.
ആദിക്കുട്ടനെ ഇവിടെ മമ്മി കുളിപ്പിച്ചോണ്ടിരിക്കുവാണ്. ഇതിനുള്ളിലുണ്ട് കേട്ടോ. ദാവള് ഇവിടെ കിടക്കുന്നു, കുഞ്ഞുവാവ ഇവിടെ കിടക്കുന്നു. കുഞ്ഞുവാവ ഉറങ്ങുവാണ്. ഇല്ലില്ല, വരാം. നമ്മുടെ അന്നക്കുട്ടി ദാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അന്നക്കുട്ടിയെ എടുത്തോണ്ട് വേണം പോവാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. കുഞ്ഞിപ്പെണ്ണിനൊരു പൊട്ടും കൂടെ തൊടുവാണ് കേട്ടോ. മഴ വന്ന് തുണി എടുക്കാൻ ഓടിയോണ്ടാണ് ആ സമയത്ത് വീഡിയോ കട്ട് ചെയ്തത്.
അവളുണ്ടായതിന്റെ മാറ്റം ഇത് ഈ എടുക്കുന്നത് വിചാരിക്കും.
ഏ?
അവളുണ്ടായതിന്റെ മാറ്റം ഈ എടുക്കുന്നതെന്ന് പറയാം, അല്ലെങ്കിൽ ഞാൻ എടുക്കരുതെന്ന് പറയും.
ആ അതെ അതെ അതെ. അപ്പോൾ ഞങ്ങൾ പോയിച്ച് വരാവേ. കുഞ്ഞിപ്പെണ്ണ ഇങ്ങ് മേടിച്ചോ. ബാക്കിയുള്ള രണ്ടുപേരും അകത്തുണ്ട് കേട്ടോ. 3 പേര് 4 പേരും ബാക്കിയുള്ളവരകത്തുണ്ട്.
എണ്ണം തെറ്റിപ്പോവാ.
എണ്ണം തെറ്റി പോവാ എപ്പോഴും. ഈ അവിടെ കരച്ചിൽ തുടങ്ങി. എന്നാ ഈ കഥ അടച്ചോളാവോ? ആ അപ്പുറത്തെ അടച്ചു. ആ ശരി, ഓക്കെ ഓക്കെ. ആ ഹായ്.
ഹായ്.
അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. സമയം 1 മണിയായി. എപ്പോ തിരിച്ചു വരുന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്. നമ്മൾ പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കാണ്. പൊതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊതി. അത് നീ കാണിച്ചായിരുന്നു? കണ്ടായിരുന്നു നമ്മുടെ തുടക്കത്തിൽ കണ്ടായിരുന്നു.
അവൾ ഉറങ്ങുവാണേ.
ആ നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു സാധനത്തിനകത്താ പൊതിഞ്ഞു വെച്ചേക്കുന്നത്. നല്ല സേഫ് ആയിട്ടിരിക്കുകയാണ് അവള്.
അതുകൊണ്ട് സേഫാണ്.
അതെ,
പിന്നെ പെട്ടെന്നൊന്നും എണീക്കത്തില്ല, നല്ല ചൂടാ.
അതെ, നല്ല പഞ്ഞിക്കെട്ട് പോയിരിക്കുന്ന നല്ല വലിപ്പമുണ്ട്. അപ്പോ ഇന്ന് നമ്മള് പോകാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹോസ്പിറ്റലിലേക്കാന്ന് പറഞ്ഞു. പിന്നെ അതിനിടയ്ക്ക് ഒരു സർപ്രൈസ്.
അതിനിടയ്ക്കൊരു സർപ്രൈസ് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത് അവിടെ നിന്ന് പറയാൻ വേണ്ടി പറ്റാത്തത്, കാരണം അളിയൻ നിന്ന് കേക്കും അല്ലേ?
ആ അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ പറയാതിരുന്നത്.
അളിയൻ അവിടെ കൂടെ നടപ്പുണ്ടായിരുന്നു. അപ്പൊ കേൾക്കുന്നോണ്ട് ഞങ്ങൾ എന്നാ ചെയ്തു അവിടെ നിന്ന് അതും പറയാതിരുന്നത്.
അപ്പൊ നമ്മള് ഓണം പ്രമാണിച്ച് എന്താ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
എല്ലാവർക്കും
എല്ലാവരും എടുക്കുമ്പോ 8 പേരുണ്ട്. നമ്മള് 8 പേർക്ക് ഡ്രസ്സ് എടുക്കണം. അപ്പോ
8 പേർക്ക് എടുക്കണം. അതില് പിന്നെ അളിയന്റെ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്, കാരണം കറക്റ്റ് സൈസ് അറിയത്തില്ല.
ആ അതെ,
എന്നാലും ഞാൻ അലക്കിയിട്ട ഡ്രസ്സ് തുണിയൊക്കെ പോയി നോക്കി, ഏകദേശം ഒരു അളവൊക്കെ സെറ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്.
ആണോ? നീ അളവ് നോക്കിയിരുന്നോ? ആണോ? ഞാൻ നോക്കണമെന്ന് നിന്നോട് പറഞ്ഞെങ്കിൽ പിന്നെ ഞാൻ ആ കാര്യം വിട്ടുപോയി.
ഞാൻ ബനിയന്റെ ഇതേ നോക്കിയുള്ളൂ, കാരണം ബനിയനായിരുന്നു അലക്കിയിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ഓ ശരി. ആ ഹാ ഹാ
അപ്പൊ ബനിയന്റെ സൈസ് ഞാൻ നോക്കി മനസ്സിലാക്കി. പിന്നെ പെണ്ണിന് അവളുടെ സൈസ് ഏകദേശം എൻ്റെ ആയിട്ട് മാച്ചാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, ചെയ്യാം, കുഴപ്പമില്ല.
ആണോ? ആ ആ അതെ, അത് പിന്നെ ചെറുതാക്കോ വലുതാക്കോ ഒക്കെ ചെയ്യാം. അതെ
അപ്പം അതുകൊണ്ട് പിന്നെ കുഞ്ഞിപ്പെണ്ണിനും അന്നക്കുട്ടിക്കും എല്ലാം ഡ്രസ്സ് എടുക്കാനുണ്ട്, ആദ്യക്കുട്ടനും മമ്മിക്കും പിന്നെ ഞങ്ങൾക്കും എല്ലാം എടുക്കണം.
അതെ, ആദ്യക്കുട്ടനും മമ്മിക്കും. അതെ, പിന്നെ അതെ. അപ്പൊ
അപ്പൊ എല്ലാവരും ഡ്രസ്സ് എടുത്തിട്ട്
ഒരു വലിയ ഒരുപാട് നാൾ കൂടി ഒരു വലിയ പർച്ചേസിന് നമ്മൾ ഇറങ്ങുന്നതാണ്.
അതെ കുറേ നാളായി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
ഡ്രസ്സ് മേടി ഡ്രസ്സൊക്കെ എടുക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്നും അതെ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്നും രണ്ടും ഒക്കെ ഡ്രസ്സ് എടുക്കാറുണ്ട്.
എല്ലാവർക്കും കൂടെ കുറേ നാളായി എടുത്തിട്ട്. പക്ഷെ ഇങ്ങനെയായിട്ട് ആദ്യമായിട്ടാ അല്ലേ?
പക്ഷെ ആ ആദ്യമായിട്ട്.
ആദ്യമായിട്ടാ. അളിയൻ ആദ്യമായിട്ടാട്ടോ എടുക്കുന്നത്. കാരണം അളിയന്റെ സൈസ് കറക്റ്റ് നമുക്ക് ഒരിക്കലും കിട്ടത്തുമില്ല.
അതെ, നമുക്ക് എപ്പോഴും ഒരിക്കലും കിട്ടത്തില്ല. കാരണം
പിന്നെ അതുകൊണ്ട് നമ്മൾ അളിയൻ അധികം അല്ല എടുത്തേ കൊടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല.
ഇല്ല. ആ ആ
അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈമാണ് അളിയൻ എടുത്തു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കുഞ്ഞിപ്പെണ്ണിനും എടുത്തു,
കുഞ്ഞിപ്പെണ്ണിന് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. കാര്യം 5-6 മാസമായി ഉണ്ടായെങ്കിലും അവൾക്ക് ഇതുവരെ ഡ്രസ്സ് എടുത്ത് കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല.
കുഞ്ഞിപ്പെണ്ണിനും ഡ്രസ്സ് എടുത്ത്.
കാരണം നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും ആ ഒരു വലിയ പർച്ചേസിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
അപ്പം എല്ലാവർക്കും
ആദ്യം നമ്മൾ പോകുന്നത് ഒന്നെങ്കിൽ പർച്ചേസ് ആയിരിക്കും, അല്ലെ ഹോസ്പിറ്റലായിരിക്കും.
ഒന്നെങ്കിൽ പർച്ചേസിങ് ആയിരിക്കും, അല്ലെങ്കിൽ ഹോസ്പിറ്റലായിരിക്കും.
കാരണം ഹോസ്പിറ്റലുമായിട്ട് ടൈം ഒന്ന് നോക്കിയിട്ട് നമ്മൾ ഓടിയെത്തുന്ന സമയം നോക്കിയിട്ടാണ് കേട്ടോ.
അതെ
തൊടുപുഴ ഞങ്ങൾ ഇറങ്ങി മേടിക്കണോ ചെറുതോണി പോണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
അതെ, എന്തായാലും പോകുന്ന വഴിക്ക് ഡിസൈഡ് ചെയ്ത് എവിടെയെങ്കിലും ഇറങ്ങും.
അപ്പൊ അതെ ഇറങ്ങ
ഒന്നെങ്കിൽ ഹോസ്പിറ്റലിൽ ഫസ്റ്റ് കാണിക്കും, അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ ഫസ്റ്റ് കയറും, എന്തേലും നടക്കും.
ആ അതെ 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 അതെ
അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് എന്തൊക്കെ ഡ്രസ്സാ, അതെ ഡ്രസ്സ് ഏതൊക്കെയാന്ന് കാണിക്കാം.
വന്നു കഴിഞ്ഞിട്ടല്ല പോകുമ്പോ തന്നെ പോകുന്നു അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള.
പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെയും ആ ഒരു എക്സ്പ്രഷനും സംഭവം എങ്ങനെ
അതെ അതെ, അവിടെ വന്ന് വീട്ടിൽ വന്ന് കൊണ്ട കൊടുത്തു കഴിയുമ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ എന്നൊക്കെ. എന്തായാലും അവര് പോലും പ്രതീക്ഷിക്കാതാണ് നമ്മളിതിപ്പം പ്ലാൻ ചെയ്തിട്ട് പോകുന്നത്.
ഒന്ന് കാണാം അല്ലേ?
ഞങ്ങൾ രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ച് സംഭവിച്ചെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണ് ഇന്നലെ രാത്രി തുള്ളി പോലും ഉറക്കിയില്ല. അതുകൊണ്ട് ഉറക്കമാണ്.
അതുകൊണ്ട് രാവിലെ കിടന്ന് അവള് നല്ല ഉറക്കം.
ഞങ്ങൾ ഉറങ്ങി, രാവിലെ ഉറങ്ങിയില്ല, ഒന്നുമില്ല. പിന്നെ ഇപ്പൊ റെഡിയായി വന്നപ്പോഴത്തേക്ക് ഇത്ര സമയമായി.
അതെ,
അപ്പൊ എന്തായാലും ഇനി വേറെ വിശേഷങ്ങളൊന്നുമില്ല. നമുക്കിനി അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം അല്ലേ?
ഓക്കേ.
ഓക്കെ.
ഈ ലിഫ്റ്റിൻ്റെ ബാക്ക് വശം കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ താഴേക്ക് പോകുമ്പോൾ ഒരാൾ തന്നെ പേടിച്ച് നോക്കി നിൽക്കുന്നു.
അപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കിയിട്ടുണ്ട്,
ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടി ഞാൻ എടുത്ത്
നമ്മൾ ചെറുതോണിയിലുള്ള മയൂര സിൽക്സിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് നമ്മൾ ആദ്യം തന്നെ ആദിക്കൂട്ടനുള്ള ഡ്രസ്സാണ് കേട്ടോ എടുക്കുന്നത്. അവനുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് നിരത്തിയിട്ടേക്കാണ്. പെണ്ണുങ്ങൾ ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആണുങ്ങളുടെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ദേ പോസ്റ്റ്, പോസ്റ്റോട് പോസ്റ്റ്, കൊച്ചിനെയും കൈ കിട്ടി. ആഹാ, ഞാൻ തേരാപ്പാര അങ്ങോട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അവളാണെങ്കിൽ ഡ്രസ്സ് എടുക്കുന്നു, അളവ് കൊടുക്കാൻ പോകുന്നു എന്ന് വേണ്ട. ഹലോ ഗൈസ്, അങ്ങനെ അവസാനം നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു. 1 മണിയായപ്പോൾ നമ്മളിവിടെ വന്ന് കയറിയതാണ്. ഇപ്പം സമയം 1 മണിയല്ല, 1:30 ആയപ്പോൾ വന്നതാണ്. ഇപ്പം സമയം 4:30 ആയി കേട്ടോ. ഏതാണ്ട് 3 മണിക്കൂർ എടുത്തു നമ്മുടെ സാധനങ്ങൾ വാങ്ങാനായിട്ട്. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ,
അപ്പൊ ശരി, ഓക്കെ, കാണാം കേട്ടോ.
കവർ നിറച്ച സാധനങ്ങളുമായി ഇതാ ചായൻ വരുന്നോ?
മഴ ഉണ്ടോ?
മഴയില്ല. ഞാൻ കുഞ്ഞിനെ പിടിക്കണോ?
വേണ്ട വേണ്ട,
നമ്മൾ വന്നപ്പോ നല്ല മഴയായിരുന്നു, അല്ല വെയിലായിരുന്നു. ഇപ്പൊ നല്ല മഴയായിട്ടുണ്ട്.
സെറ്റ് കയറിക്കോ. അപ്പൊ ഞങ്ങള് ഡ്രസ്സെല്ലാം എടുത്ത് തിരിച്ചു പോവാണ്.
അപ്പൊ നമ്മൾ ആദ്യം ഡ്രസ്സാട്ടോ എടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ കയറുന്ന അല്ല പോകുന്നത്.
ഫുള്ള് ഡ്രസ്സ് എടുത്ത് വണ്ടി കയറി.
അയ്യോ, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല.
ഏറ്റവും വലിയ അയ്യോ,
അതുപോലെ തന്നെ നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ പോകുന്ന സമയം വൈകിപ്പോയി. കാരണം ഡ്രസ്സ് എടുത്ത സമയം പോയത് നമ്മൾ അറിഞ്ഞില്ല.
എടി വണ്ടി കയറ്റുന്ന സീറ്റ് വലിയ.
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ് അല്ലേ?
ആ, അപ്പൊ നമ്മൾ മയൂര സിൽക്സിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് തിരിച്ച് ഇവിടെ തന്നെ വരണം.
മയൂര് നമ്മള്
നമ്മളൊരു ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് മേടിക്കണം.
തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. നമ്മള് ചെറുതോണിയില് മയൂരേന്ന് ഡ്രസ്സ് എടുത്തു. എനിക്കൊരു മെറ്റീരിയൽ എടുത്തതല്ലേ, തുണി തയ്ക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ, ആ
കാരണം ഫീഡിങ് ചെയ്യാൻ എനിക്ക് പറ്റിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതെ അതെ
അപ്പം ഞാൻ മെറ്റീരിയൽ എടുത്തു. മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കാൻ വേണ്ടി അവിടെ തന്നെ കൊടുത്തു.
അതെ.
അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് അത് മേടിക്കണം. അതിന് മുന്നേ ഹോസ്പിറ്റലിൽ ഞങ്ങൾ എന്താ പറയുക, ഡ്രസ്സ് എടുത്തതിന് ശേഷമാണ് പോകുന്നത്. അപ്പം സമയം വൈകിപ്പോയി. ഡ്രസ്സ് എടുത്ത സമയം പോയത് അറിഞ്ഞില്ല.
നീ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതാ വരും പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാവർക്കും ഉള്ള എടുത്ത് വന്നപ്പോഴേക്കും
ഇപ്പൊ ഹോസ്പിറ്റലിൽ
ടൈം പോയി. ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പറ പറക്കണം.
സമയം പോയി.
പറ പറന്ന് ഹോസ്പിറ്റലിലെത്തി ഫുഡ് പോലും കഴിച്ചിട്ടില്ല കേട്ടോ ഞങ്ങള്.
അതെ അതെ, ഉച്ചയ്ക്ക് ചോറുണ്ടല്ലോ. ഇനി ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ടിട്ട് ചോറ് പോലും
ചോറുണ്ണാൻ പറ്റത്തുള്ളൂ, കാരണം അല്ലെങ്കിൽ സമയം പോകും. ഓടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയിട്ട് പറയാലോ ബാക്കി വിശേഷങ്ങൾ.
ആ ബാക്കി. അതെ അതെ, സത്യം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹായ്. ഞങ്ങൾ ഈ സമയം വരെ പച്ച വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം, ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം, ഒന്നാമത്തെ കാര്യം കേട്ടോ. ഇപ്പം സമയം 6:10 ആയിട്ടുണ്ട്. ഒരു മരണപ്പാച്ചിലായിരുന്നു ഞങ്ങൾ. ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ സമയം നോക്കിയപ്പോഴാണ് സമയം 1 മണിക്കൂറേ ഉള്ളൂ ഇനി ഡോക്ടർ. അപ്പം നമ്മൾ ചെറുതോണിയിലാണ്. അവിടെ നിന്ന് ഇവിടെ ഓടി എത്തണമെങ്കിൽ ഏതാണ്ട് 1.75 മണിക്കൂർ ഗൂഗിളിൽ കാണിക്കുന്നുണ്ട്. എൻ്റെ അമ്മോ. പിന്നെ അവിടുന്ന് വിട്ട വിടിയിലെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഇതിനായിട്ട് ഇറങ്ങിയതാ, ഡ്രസ്സ് എടുക്കുന്നതല്ലായിരുന്നു, അതിലും പ്രാധാന്യം ഇതിന് ഹോസ്പിറ്റലിൽ വരുന്നതായിരുന്നു. അവിടുന്ന് ഞങ്ങൾ മരണപ്പാച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ, അവിടുന്ന് പോകുന്ന പോരിച്ച ഒരു രക്ഷയില്ല. ഇവിടെ എത്തിയപ്പോഴത്തേക്കും 6 ആകാൻ 5 മിനിറ്റ് കൂടെ ഉള്ളൂ. 5:30 വരെ ഡോക്ടറുള്ളൂ. പിന്നെ ബുക്ക് ചെയ്തുകൊണ്ട് ഒരു കാര്യവുമില്ല, ഡോക്ടർ പോയി. 10 മിനിറ്റ് കൂടെ മുമ്പ് വരുമായിരുന്നെ കാണാമായിരുന്നെന്ന് പറഞ്ഞു, ഡോക്ടർ പോയി. പിന്നെ ഒരു രക്ഷ ഇവിടം വരെ 100 170 10, 80, 90 കിലോമീറ്റർ വണ്ടി ഓടിച്ചു. കാരണം വളഞ്ഞ പുറത്തൂടെയാണ് വന്നത്. ഓടിച്ച് ഇവിടെ വന്നിട്ട് കാണാതെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ഇനി ഉടനെ ഇങ്ങ് വരാനും പറ്റത്തില്ല. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞങ്ങൾ എന്നാ ചെയ്തു, ഏതായാലും വന്നല്ലേ, ഇവള് പറഞ്ഞു കാഷ്വാലിറ്റിയിൽ ചീട്ടെടുക്കാന്ന് പറഞ്ഞു. കാഷ്വാലിറ്റിയിൽ എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. കാരണം അവിടെ പോയി ഡോക്ടറെ കണ്ടിട്ട് എന്നെ കാണിക്കാനാ, റിവ്യൂവിന് വരാൻ പറഞ്ഞ. പിന്നെ എനിക്ക് അന്നേരം എൻ്റെ മനസ്സിൽ തോന്നി അവിടെ എടുത്താലും പിന്നെ ഡോക്ടർ എങ്ങനെയെങ്കിലും വിളിച്ച് കിട്ടിയാലോ എന്ന് എൻ്റെ മൈൻഡിലും ഉണ്ടായിരുന്നു.
ആണോ?
പിന്നെ അവിടെ കയറി കണ്ടപ്പം ഇന്ന ആളെ കാണുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് വിളിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പിന്നെ ആ ഡോക്ടറെ വിളിച്ച് വലിയ കൂടുതലായിട്ട് സംഭവങ്ങളൊന്നുമില്ല, റിവ്യൂവിന് വരേണ്ടത് കൊണ്ട് അവർ വിളിപ്പിച്ചതാണ്. പിന്നെ കുറച്ച് മെഡിസിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്, അതൊക്കെ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് കാര്യങ്ങളല്ലേ,
കുറച്ച് കാര്യങ്ങളും പറഞ്ഞു തന്നു.
കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെ ഇവിടെ വന്ന് ഒരു തരത്തിൽ ഡോക്ടറെ കണ്ടില്ലെങ്കിലും കാര്യം നടന്നു അല്ലേ.
അതെ,
അയ്യോ സമാധാനമായി.
സമാധാനമായി.
കാരണം ഇനിയിപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു ചെന്ന് ഞങ്ങൾ അവിടെ നിന്ന് എടുത്തൊരു ഡ്രസ്സ്, ഇവക്കൊരു ഡ്രസ്സ് എടുക്കാൻ പോയത് അതാണ് എനിക്ക് ദേഷ്യം വന്നത്. കാരണം ആ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടാണ് ഏറ്റവും കൂടുതൽ താമസിച്ചത്. താമസിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്ത് അവിടുന്ന് അളവെടുത്ത് തയ്ക്കാൻ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു 10-20 മിനിറ്റ് കൂടെ ലാഭിക്കായിരുന്നു. അല്ലെ കറക്റ്റ് വന്ന് ഡോക്ടറെ കാണാമായിരുന്നു.
ഞാൻ ഇച്ചായനോട് എനിക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു.
കാരണം എല്ലാവർക്കും എടുത്തിട്ട് അവൾക്ക് മാത്രം എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ എടുക്കെടുക്കെന്ന് പറഞ്ഞു.
ഇച്ചായന് നിർബന്ധം.
അത് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞപ്പോൾ ആ സാധനം അവിടെ തന്നെ തയ്പ്പിച്ചേക്കാന്ന് കുറച്ച്, കാരണം ഇനി അതിനായിട്ട് ഓടി നടക്കണ്ടല്ലോ എന്ന് ഓർത്ത് അവർ പറഞ്ഞു 3-4 മണിക്കൂർ കൊണ്ട് തയ്ച്ചു തരാം. അപ്പം ഞാനോർത്തു നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും സംഭവം തയ്ച്ച് വെക്കും, റെഡി ആവുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അതും പറഞ്ഞ് ലാസ്റ്റ് ഇത് കൊടുത്ത് ഇറങ്ങി വണ്ടിയെ കയറുമ്പോൾ സമയം 4:30, 4:31. പിന്നെ അവിടെ നിന്നൊരു പാച്ചിൽ. ഗൂഗിളിൽ നോക്കുമ്പം 1.75 മണിക്കൂറോളം കാണിക്കുക, പിന്നെ ഉള്ളത് 1 മണിക്കൂറാണ്. എന്നിട്ട് 1 മണിക്കൂറും 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഇവിടെ എത്തി. പത്തുകൂട്ട് പോരിച്ചാണ് പോകുന്നത്. ഒരിക്കലും അങ്ങനെ വണ്ടി ഓടിക്കാൻ പോയപ്പോൾ കൊള്ളുകയില്ല. കാര്യം നമ്മൾ തന്നെ നമുക്കിട്ട് പാരയാ, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ ഒരിടത്തും ഓവർ സ്പീഡല്ല, ഈ വളവും പൊളവും അതിൽ 80 കിലോമീറ്റർ സ്പീഡ് വണ്ടി ഓടിക്കാം, കുഴപ്പമില്ല. പക്ഷേ ആർക്കും പറ്റിയല്ല അതിൽ 80 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കാം, കാരണം നല്ല വഴിയാണ്. പക്ഷേ റിസ്ക്കാണ് നമ്മളങ്ങനെ വണ്ടി ഓടിക്കുന്നത്. പക്ഷേ എമർജൻസി നമ്മളൊരു ഹോസ്പിറ്റൽ കേസ് പോകുമ്പോൾ അതിലും സ്പീഡിലേ പോവുള്ളൂ. പക്ഷേ ഇത് ആവശ്യമായതുകൊണ്ട് സ്പീഡിൽ വന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, മടുത്തു. ഞങ്ങൾ ഇനി എന്തെങ്കിലും ഇച്ചിരി വെള്ളമെങ്കിലും കുടിക്കണം. കുഞ്ഞിപ്പെണ്ണിനെ ആദ്യം ഒന്ന് പാമ്പർ മാറ്റണമായിരുന്നു, അവളും മടുത്തു. അവിടെ പാമ്പർ മാറ്റി ഇനി എന്തെങ്കിലും ഇച്ചിരി വെള്ളവും കുടിച്ച് പിന്നെ കുറച്ച് അതും ഇതൊക്കെ സാധനങ്ങളൊക്കെ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതൊക്കെ മേടിച്ചിട്ട് പോകണം. ഞങ്ങൾ എന്തായാലും ഒരു പഴയ ഓർമ്മ കാണിക്കാം.
വീണ്ടും 1.5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഞങ്ങളുടെ സ്വന്തം ഹോസ്പിറ്റലിലെത്തി.
അതെ, നമ്മുടെ മുതലക്കട ഹോളി ഫാമിലി ഹോസ്പിറ്റലിലേക്ക് വന്നതാട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്നിട്ട്. എന്തായാലും ഡോക്ടർ വിളിച്ചിട്ട് എടുത്തല്ലോ, വിളിച്ച് കിട്ടിയത് സന്തോഷമായി കേട്ടോ.
അതെ, എന്നോട് നേരിട്ടാണ് എല്ലാം സംസാരിച്ചത്.
ആ ഡോക്ടറോടല്ല, ഡോക്ടർ ഫോണ് ഇവളുടെ കയ്യിലോട്ട് കൊടുത്തു.
അതായത് നമ്മുടെ ഡ്യൂട്ടി ഡോക്ടർ, മറ്റേ കാഷ്വാലിറ്റി ഡോക്ടർ, ഡോക്ടറിന്റെ ഫോണിലേക്ക് വിളിച്ച് ഡോക്ടറിന്റെ ഫോൺ എനിക്ക് തന്ന് അങ്ങനെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന്
ആ അതെ അതെ
എന്തായാലും സന്തോഷമായി.
അതെ
ഓടിപ്പാഞ്ഞെത്തിയെങ്കിലും വിളിച്ചിട്ട് കിട്ടിയല്ലോ,
അതെ. അയ്യോ, അല്ലെങ്കിൽ ഭയങ്കര സങ്കടമായി പോയനെ.
അല്ലെങ്കിൽ ഭയങ്കര സങ്കടമായി പോയേനെ.
കാരണം ആ കുഞ്ഞിപ്പെണ്ണേ, എടി കുഞ്ഞിപ്പെണ്ണ് കളിക്കായിരുന്നു, സ്വതന്ത്രമാക്കിയപ്പോ
കുഞ്ഞിപ്പെണ്ണ് കളിക്കുവാ. കുഞ്ഞിപ്പെണ്ണിനെ എല്ലാരും കുറച്ചും ദിവസമായി തോന്നുന്നു നേരിട്ട് നല്ലോണം കണ്ടിട്ട്.
നേരിട്ട് കണ്ടിട്ട്. ആ അതെ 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 അതെ. ദാണ്ട കിടക്കുന്നു നമ്മുടെ മണിമുത്ത്, കണ്ണും മിഴിച്ച് നോക്കുന്നു.
കുഞ്ഞിപ്പെണ്ണ് കളിച്ചുവാണ്.
എടി മേലോട്ട് നോക്കാടി, ഇങ്ങോട്ട് നോക്കടി. നീ പുറകിലിരുന്നിട്ടാ പുറകോട്ട് നോക്കുന്നേ അവള്.
എന്റെ അല്ല നോക്കുന്നേ, ആകാശത്തേക്കാ നോക്കുന്നേ.
ആ ആണോ? ആ മേലോട്ടുള്ള നോട്ടം,
ആ, ആകാശത്തേക്ക് നോക്കും.
കണ്ണിങ്ങനെ പുറകോട്ട്. അപ്പോൾ സമയം ഇപ്പൊ സമയം എത്ര അടി? 6:15. 6:15 6:20 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിനി വീട്ടിൽ ചെന്നിട്ട് ഈ വീഡിയോയുടെ ബാക്കി എടുക്കുന്നതാണ്.
എന്തായാലും ഇനിയിപ്പോ
നമ്മൾ ഈ റിസ്ക് എടുത്തതിനുള്ള ഫലം ആ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. കാരണം തുണി ഇനി തയ്ച്ച് കിട്ടാനുണ്ട്, ഇവളുടെ തുണി തയ്ച്ച് കിട്ടാനുണ്ട്. പിന്നെ ബാക്കിയുള്ള തുണി കൊണ്ട് അവരെ നമുക്ക് കൊടുക്കുന്നവരെ
അതെ അതെ, നമ്മുടെ ഫസ്റ്റ് ടൈം ആണല്ലോ അളിയന് തുണി മേടിക്കുന്നത്. പിന്നെ അവര് പ്രതീക്ഷിക്കത്തില്ല, ഒട്ടും പ്രതീക്ഷിക്കത്തില്ല നമ്മൾ അവർക്കെല്ലാം ഓണക്കോടി എടുത്ത് കൊടുക്കുന്നത്.
അവർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ അവിടെ എത്തിയില്ലേ എത്തിയില്ലേ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ചിട്ട്. ഞാൻ പറഞ്ഞു 2 മണിക്കൂർ നേരത്തേക്ക് ഇനി ഞങ്ങളെ വിളിച്ചേക്കല്ലെന്ന് പറഞ്ഞു.
നമ്മളെന്തായാലും ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് അവരോട് പറയും ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടുപോയി എന്നൊക്കെ പറയാം. വീട്ടിൽ ചെന്നിട്ട് ഈ കഥ പറയുന്നുള്ളൂ.
ആ അത് എന്തെങ്കിലുമൊക്കെ പറയാം, എന്തെങ്കിലും ഒരു കഥ പറയാം.
വീട്ടിൽ ചെന്നിട്ട് ഈ കഥ പറയുന്നുള്ളൂ. കാരണം അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ പോയെന്ന് പറഞ്ഞാൽ നമ്മുടെ സർപ്രൈസ് പൊളിയൂലേ. അതുകൊണ്ട് എല്ലാവർക്കും
ആദ്യം എഴുന്നേറ്റ് വാ, വല്ലതും കഴിക്കുക, കൊച്ചിന് പാൽ കൊടുക്കാനുള്ളതാ.
പാല് ഞാൻ കൊടുത്തു.
അതല്ല നീ കൊച്ചിൻ്റെ ഉള്ളതും ഇല്ലെന്നായി പോവും.
ആ, അങ്ങനെ അങ്ങനെ.
ആ മുഴുവൻ പട്ടിണി.
അപ്പൊ ശരി അല്ലേ,
ആ ഒരു വെള്ളം പോലും കുടിച്ചില്ല.
ടാറ്റാ.
ഇപ്പൊ
ഞങ്ങള് എന്തായാലും ഇനി പിന്നെ
ഇതിന്റെ ക്ഷീണം തീർത്ത് എന്തെങ്കിലും ഒരു ബിരിയാണി കഴിക്കണം ഇപ്പൊ.
എനിക്കും കഴിക്കണം.
ആ
അപ്പൊ എന്തായാലും ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. ഇനി ഉച്ചക്കത്തെ ഫുഡും വൈകുന്നേരത്തെ കാപ്പി എല്ലാം കൂടെ കൂട്ടി ഒരു കഴിച്ചിട്ട് ഞങ്ങള് വീട്ടിൽ ചെന്നിട്ട് ബാക്കി
ഒറ്റ കഴിപ്പാ. വീട്ടിൽ ചെന്നല്ലേ, തിരിച്ച് ചെറുതോണി ചെല്ലണം. അയ്യോ അവിടെ നേരത്തെ ചെല്ലണം, അവിടെ അവരടച്ചു പോകും.
8, 8:45 വരെ എന്ന് പറഞ്ഞു അവിടെ.
ആ അതെ അതെ. എന്നാ ബാ, പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ.
അപ്പൊ ശരി, ടാറ്റാ ടാറ്റാ.
ടാറ്റാ ബൈ.
കുഞ്ഞിപ്പെണ്ണ് ടാറ്റാ.
അതെ ടാറ്റാ ടാറ്റാ. ചുട്ടൂന് പകരം ചുട്ടപ്പിക്ക് പകരം.
ഇപ്പോൾ സമയം 7 മണി.
അപ്പോൾ സമയം 7 മണി. ഞങ്ങളുടെ വിശപ്പ് ഞങ്ങൾ മാറ്റി. വിശപ്പ് മാറ്റാനായിട്ട് ഞങ്ങൾ ഓടിക്കയറി ഇവിടെ വന്നിട്ട്
ദോശ തിന്നു.
ദോശ ദോശ ചമ്മന്തി.
ദോശയും ചമ്മന്തിയും. അതെ,
അവിടെ തന്നു കഴിഞ്ഞപ്പം ദോശ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2 സെറ്റ് ദോശ ഞാൻ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് എനിക്കറിയാം വിശപ്പ് ഭയങ്കരമായതുകൊണ്ട് ചേച്ചി എക്സ്ട്രാ ഓരോ ദോശ കൂടെ, ഈ 2 ദോശയും കൂടെ തന്നേക്കാൻ പറഞ്ഞു.
ഓരോന്നും കൂടെ പറഞ്ഞു.
ബില്ല് നേരത്തെ അടിക്കണം, ക്യാൻറ്റീനിലാണ്. അപ്പോൾ ബില്ലടിച്ചു. ഫുഡ് മേടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞു, അത് കഴിക്കാനാണോ അതോ പാഴ്സലാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കഴിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇതിനകത്ത് 3 3 6 ദോശയുണ്ട് ഈ പ്ലേറ്റിൽ കഴിക്കാനായിട്ട്, അത് തന്നെ കഷ്ടിയേ കഴിക്കുള്ളൂ, മുഴുത്ത ദോശയാ.
അതായത് ഒരാൾക്ക് 3 ദോശ, എക്സ്ട്രാ ഓരോ ദോശ കൂടെ ഇശാൻ ഓർഡർ ചെയ്തു.
ആ അപ്പോൾ 4 4 8 ദോശയായി. അപ്പോൾ ചേച്ചി പറഞ്ഞു മാക്സിമം 3 ദോശയ്ക്കുള്ളൊന്നും കഴിക്കുകയില്ല, നല്ല വലിയ ദോശയായതെന്ന് പറഞ്ഞു. അപ്പോൾ
ഇല്ല ഞാൻ കഴിക്കും, കഴിച്ചില്ല ഞാൻ പാർസൽ എടുത്തോളാം ചേച്ചി എന്ന് പറഞ്ഞിട്ട്
അല്ല കഴിക്കുമായിരിക്കും, കഴിച്ചില്ലെങ്കിൽ അന്നപ്പോൾ ചേച്ചി പിന്നെ അന്നേരം എടുത്ത് തന്നില്ല. ചേച്ചിക്കൊരു സംശയം, ഇവർ കഴിച്ചില്ല വേസ്റ്റായി പോവുകയല്ലേ. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് ഇല്ലെങ്കിൽ പാഴ്സൽ എടുത്ത് തരാമെന്ന് പറഞ്ഞു.
ഫൈനലി 8 ദോശ കഴിച്ചു ഞങ്ങൾ.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഞാൻ മുത്തുമണി ഫൈനലിലെ ഉറക്കത്തില്ല. ആ ഹായ് ഹായ് പറയുന്നുണ്ട്.
അയ്യോ ഹായ്.
ഹായ് എല്ലാവർക്കും നമസ്കാരം. ആദ്യം പറയുന്ന പോലെ ഞാൻ ഉറക്കത്തിലാണ്.
എന്നാലും ഞാൻ ഹായ് പറയും.
അതെ അതെ. അപ്പം ഞങ്ങൾ പോവുകയാണ്. ഇനി ഇപ്പം സമയം 7 മണിയായി. 8:45 വരെ നമ്മുടെ ചെറുതോണിലെ കടയുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് വീണ്ടും തിരിച്ച് ചെറുതോണി എത്തണം. അതിനുള്ള കൃത്യസമയമേ ഉള്ളൂ. അപ്പോൾ ഒരുമാതിരി നല്ല സ്പീഡിൽ വലിയ കുഴപ്പമില്ലാതെ പോയാലേ ആ സമയത്ത് നമ്മൾ അവിടെ എത്തുള്ളൂ. അപ്പോൾ ഇനി അധികം നേരം പറഞ്ഞ് നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് പോയേക്കാം.
പോയേക്കാം.
നമ്മുടെ വണ്ടി താഴെ കിടക്കുന്നു, പറക്കാൻ പോവാ.
താണ്ടെ കിടക്കുന്നു.
വണ്ടി ടയറൊക്കെ ഊരി പോയാൽ സംശയമുണ്ട്, അമ്മാതിരി പോരിച്ചായിരുന്നു.
ടയറുണ്ടോ നോക്ക്.
അപ്പോൾ താക്കോല് നിൻ്റെ കയ്യിലല്ലേ?
ഇല്ല, ചായൻ്റെ കയ്യിലാ.
ഇല്ലേ? ആണോ? എന്നാ നോക്കട്ടെ, ഇത് കൊച്ചിനെ പിടിച്ച്. നല്ല മഞ്ഞാണ് കേട്ടോ നമ്മുടെ വഴി എന്ന് നോക്കി നമ്മുടെ ഇടുക്കി ഡാമിന്റെ കെട്ടിന്റെ മണ്ടേക്കൂടെയാ പോകുന്നത്.
നല്ല മഞ്ഞ, ഒന്നും കാണാൻ പറ്റത്തില്ല.
ഒന്നും കാണാൻ പറ്റുന്നില്ല, ഭയങ്കര മഞ്ഞാണ്. ഇത് കണ്ടില്ലേ, കുറേ നേരം എവിടെ കണ്ട് ഹമ്പൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഒരു രക്ഷയില്ല, കാണത്തില്ല.
കുറച്ചു നേരമായി തുടങ്ങിയിട്ട്. ഒരു അകലെ.
ഇതിപ്പോ ഈ ലൈറ്റ് ഇത്രയും ഉള്ളതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് കാണുന്നത്.
അതെ അല്ല.
മുമ്പ് വഴിയിൽ ഒരു ആന കയറി നിന്നാൽ പോലും കാണുകയില്ല. ഇനി നമ്മൾ ശരിക്കും ആനക്കാട്ടിലോട്ടാണ് കയറുന്നത്. സമയം 8:30 ആയിട്ടുണ്ട്. ഉണ്ടോ?
ഇതാ ഇവിടെയൊക്കെ നല്ല മഞ്ഞാട്ടോ. ഇവിടെയൊക്കെ അതെ ഭയങ്കര മഞ്ഞ.
ഫുള്ള് മഞ്ഞ, ഭയങ്കര മഞ്ഞ.
ഇപ്പൊ ഇച്ചിരി കുറഞ്ഞു തോന്നുന്നു അല്ലേ?
ആ ഇവിടെ ഇങ്ങോട്ട് കയറിയപ്പോൾ ഇച്ചിരി കുറവുണ്ട് കേട്ടോ. അപ്പുറ സൈഡ് ഡാമിൻ്റെ അക്കരെ ഭാഗത്ത് ഭയങ്കര മഞ്ഞായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല.
ആ കുറഞ്ഞു. നല്ല മഞ്ഞായിരുന്നു.
പക്ഷെ നമുക്ക് വഴി കാണത്തില്ല, കൃത്യതയില്ല, കൃത്യമായിട്ടേ കറക്റ്റ് കാണത്തില്ല.
ഇല്ല, കറക്റ്റായിട്ട് കാണത്തില്ല കണ്ടോ, ഓണി പോലും കാണുന്നില്ല.
ആ അപ്പോൾ ഇവിടെയും കുറഞ്ഞു കേട്ടോ, ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
ഇച്ചിരി കുറഞ്ഞു, എന്നാലും ഉണ്ട്.
ഓ എന്നാലും ഉണ്ട് ഉണ്ട് ഇന്നില്ല. ഇവിടെ ഒരാൾ അവസ്ഥ മോശമാണെന്ന് പറഞ്ഞിരിക്കുക. അതുകൊണ്ട് നമ്മൾ തൽക്കാലം
തൽക്കാലം വീഡിയോ കെട്ടിയാണ്,
തൽക്കാലം ആൾക്ക് റിലേ പോയി ഛർദ്ദിക്കാൻ വരുന്നു.
എനിക്ക് ഛർദിക്കാനൊക്കെ വരുന്നു.
വീഡിയോ എടുക്കുന്ന ആൾക്ക് ഛർദ്ദിക്കാൻ വരുന്നു, റിലേ പോയി നിൽക്കുന്നു.
അപ്പൊ ശരി,
അപ്പോൾ ശരി, നമ്മൾ കുളമാവ് കാട്ടിലാണ്. ഇനി ഒരു മണിക്കൂർ വേണം നമ്മൾ കാട്ടിൽ നിന്ന് കടക്കാനായിട്ട്.
അപ്പൊ ശരി ശരി, പിന്നെ നോക്കാം.
അപ്പോൾ ശരി, okay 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 okay, bye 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 bye.
ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ വീട്ടിലെത്തിയില്ല, രാത്രി 10 മണിയായിരിക്കുന്നു. കുഞ്ഞിപ്പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കും, ഞങ്ങൾ വണ്ടി നിർത്തും, പിന്നെ വണ്ടി എടുക്കും. അവള് വഴക്കുണ്ടാക്കുന്നത് ഇവളിപ്പോ ഭയങ്കര ചിരിയാണ്, ഇവിടെ കിടന്നത് ചിരിയും കളിയും. വണ്ടി കാത്ത ലൈറ്റ് ഇട്ടാൽ മാത്രമേ ആശാത്തി അടങ്ങിയിരിക്കുള്ളൂ. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ കരയാൻ തുടങ്ങും. അതുകൊണ്ട് വണ്ടി അധികം ഓടിക്കാൻ പറ്റുന്നില്ല. കുറച്ച് ദൂരം ഓടും, പിന്നെ നിർത്തും, കുറച്ച് ദൂരം ഓടും, നിർത്തും. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരു സമയമാവുമെന്നാണ് തോന്നുന്നത്. ഞങ്ങൾക്ക് ചെറുതോണി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് ജസ്റ്റ് മിസ്സായി പോയി എന്നോർത്താണ്. 9 മണിക്ക് 8:45 9-നിടയ്ക്ക് വരാനാണ് അവർ പറഞ്ഞിരുന്നത്. കൃത്യം 9 മണിയായപ്പോൾ ഞങ്ങൾ എത്തി. അവർ കടയിലടച്ച ഷട്ടറൊക്കെ ലാസ്റ്റത്തെ ആൾ ഇറങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ തുണി എന്തോ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി ചെല്ലുന്നതെന്ന് ഓർത്ത്. അപ്പം നമ്മുടെ തുണി അവിടെ എടുത്തു വെച്ചത് വേറൊരു സ്റ്റാഫാണ്. അപ്പോൾ അവർ പറഞ്ഞു, അവർ ഞങ്ങളെ ഒരു അരമണിക്കൂർ മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളോട് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ 9 മണിയാകുമ്പോൾ എത്തണമെന്നാണ് പറഞ്ഞത്. കൃത്യം 9 മണിയായപ്പോൾ എത്തി. ഒരു മിനിറ്റും അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഞങ്ങൾക്ക് കൃത്യം ഞങ്ങളുടെ സാധനം കിട്ടി. ഇട്ട് നോക്കാനോ അതെങ്ങനെയുണ്ടെന്ന് നൂർത്തി നോക്കാനോ ഒന്നും പറ്റിയില്ല. അതൊക്കെ വീട്ടിൽ ചെന്ന് നോക്കാൻ പറ്റുള്ളൂ.
അല്ലേ?
ചെറുതോണിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനിടയ്ക്ക് ഒരു 3-4 പ്രാവശ്യമായി വണ്ടി നിർത്തുന്നു. നമുക്ക് സമയത്ത് വീട്ടിലെത്തുകയല്ല, അതാ കുഴപ്പം. കാരണം കുഞ്ഞിപ്പെണ്ണ് വഴക്കുണ്ടാക്കും, ഞങ്ങൾ വണ്ടി നിർത്തും, അവൾക്ക് പാല് കൊടുക്കും. പിന്നെ ഇതൊക്കെ തന്നെ. അവൾക്ക് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ അവൾക്ക് ഭയങ്കര അലമ്പ, പിന്നെയും കരയാൻ തുടങ്ങുക. കണ്ടോ, ഫുൾ വഴക്കാ, ഒരു രക്ഷയില്ല.
പോവാ.
പോവാ നമുക്ക്. നല്ല പെരും മഴയാണ് പുറത്ത് കേട്ടോ. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ദേണ്ട കിടന്ന് ഉറങ്ങുന്നു, ഉറങ്ങുമല്ല. ദേ കുഞ്ഞിപ്പെണ്ണേ, ദേ ഇതെന്തുവാ ഇത്, വഴക്കുണ്ടാക്കാം, നമുക്ക് പോവാം, വീട്ടിൽ പോവാം. വീട്ടിൽ പോയാലോ? നല്ല മഴയാ, വീട്ടിൽ ചെല്ലണ്ടേ നമുക്ക്, പോവാ.
ആന്ന് പറ.
അച്ചോ നോക്കുന്നു തെമ്മാടി, എന്നാ വഴക്കാ നീ. പോവാം.
ഓക്കേ.
ഓക്കെ ആണോ? ആദ്യമാണ് ഓക്കെ പറഞ്ഞേനെ. ആ പിന്നെ അതുപോലെ ഞങ്ങൾ കാട്ടിക്കട വന്നപ്പോ ശരിക്കും പേടിച്ചു പോയി. കാരണം അതുപോലെ വഴി പോലും കാണാൻ മേലാത്ത പോലെ മഞ്ഞ. അതിനിടയ്ക്ക് ഇവളുടെ കരച്ചില് ഒരു രക്ഷയില്ല, വണ്ടി ഒന്ന് നിർത്താൻ പോലും മേലാത്തൊരവസ്ഥയായി പോയി. അപ്പൊ ഞങ്ങൾ ഇനി എന്തായാലും പോവാണ്. മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉള്ള നേരത്തെ വീട്ടിൽ എത്തട്ടെ. ടാറ്റ പറഞ്ഞു, ടാറ്റ ബൈ ബൈ. ആ
നമ്മളെ വീട്ടിലെത്താനായി. ഇപ്പൊ സമയം 10 മണി. അതുകൊണ്ട് തന്നെ
10 മണി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മേടിച്ച സാധനങ്ങള് ഇപ്പൊ ഡിക്കിക്കകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് നാളെ
നമ്മൾ ഡിഗിക്കകത്ത് ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം നാളെയാണ് അത് കൊടുക്കുകയുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും നല്ല ഉറക്കം വന്നിരിക്കുവാണ്.
നല്ല മഴ കേട്ടോ.
അതുപോലെ തന്നെ വീട്ടിലെല്ലാവരും തന്നെ ഉറങ്ങാനുള്ള സമയമായി. ഫുഡ് കഴിക്കാനുണ്ട്, കുളിക്കാനുണ്ട്, കുറേ പരിപാടികളുണ്ട്. അപ്പം ഇതിപ്പോൾ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല.
ഫുള്ള് സാധനങ്ങൾ നമ്മൾ ഡിക്കിലോട്ട് ഫുള്ള് മാറ്റുവാണ്.
അതുകൊണ്ട് എല്ലാം എടുത്ത് ഡിക്കിക്കകത്ത് ഇച്ചാൻ ഇടുകയാണ്. അല്ലെങ്കിൽ അവർ രാവിലെ എണീറ്റ് വരുമ്പോൾ കാണത്തില്ലേ. അതുകൊണ്ട് എല്ലാം ഡിക്കിക്കകത്തിട്ടിട്ട് നമ്മൾ വീട്ടിൽ പോവാണ്. നാളെ രാവിലെ ഇത് കൊടുക്കത്തുള്ളൂ. അപ്പം ഇത്രയുള്ളല്ലേ ഇന്നത്തെ വീഡിയോ.
അയ്യോ നനഞ്ഞു കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അതെ, വീട്ടിൽ ചെന്നിട്ട് നമ്മൾ അവരെ കൂടെ കാണിച്ചോണ്ട് എടുക്കും.
ക്ഷമിക്കണം. ആ, ക്ഷമിക്കണം നിങ്ങളെ വെയിറ്റ് ചെയ്തെന്ന.
ഫ്രണ്ടിലിട്ടു, ഫ്രണ്ട് ക്യാമറ ഇട്ടു. നമ്മൾ വീട്ടിലെത്തി. ഇത്ര നേരം നമ്മൾ കാണിക്കാന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ സമയം ഇത്ര ആയതുകൊണ്ടേ ഇനി വീട്ടിൽ ഞങ്ങൾ കുളിച്ച് റെഡിയാകുമ്പോഴത്തേക്ക് ഒരുപാട് സമയം, അപ്പോഴത്തേക്ക് അവരേതാണ്ട് അവശതയാവും. പിന്നെ അവരെ പിടിച്ചിരുത്തി എങ്ങനെ വീഡിയോ എടുക്കുന്നത്?
താണ്ടെ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങി കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങല്ലേ?
ഇല്ല ഇല്ല, എണീറ്റു എണീറ്റു.
എണീറ്റോ? ആ, അപ്പൊ എന്തായാലും നമ്മൾ ഒരു യാത്ര രാവിലെ ഉച്ചയ്ക്ക് വീട്ടിൽ ഇവിടെ ആരും ഇല്ല കേട്ടോ.
താണ്ടെ വീട്ടിലെത്തി.
ആരും ഒരു മനുഷ്യൻ കാണുന്നില്ലോ.
മഴയായോണ്ട് എല്ലാരും ഉള്ളിലായി.
ഞങ്ങൾ ഉറങ്ങിയോടി? ആരും വിളിച്ചുമില്ലല്ലോ. ടിവിയുടെ ഫ്രണ്ടിലാണോ?
അതെ, നിറച്ചും ഡ്രസ്സ് അലക്കി ഉണക്കാനിട്ടിരിക്കുക കേട്ടോ.
അയ്യോ, ഇവിടെ വീഡിയോ ഒന്നും കാണുകയല്ല, മൊത്തം ഡ്രസ്സ് മാത്രമേ കാണുള്ളൂ.
ഡ്രസ്സാണ്.
കുട്ടപ്പി ഇപ്പൊ ഓടി വരും. അപ്പാ
അപ്പാന്ന് വിളിച്ചോണ്ട് ഈ വാതിലിൻ്റെ അടുത്ത് വരും. എന്ത് അറിഞ്ഞില്ലെന്ന് തോന്നുന്നു.
അറിഞ്ഞില്ലേ? അറിയാതിരിക്കല്ലോ.
മമ്മി വന്നെന്ന് തോന്നുന്നു. ആരോ ഒരാൾ വന്നു. സുട്ടു എന്തേ?
കുട്ടപ്പി
അപ്പുറത്തുണ്ടോ?
ചുട്ടോ സാധാരണ ഓടി വരുന്ന ഇന്ന് നമ്മൾ ഒന്നും അറിഞ്ഞില്ല. എന്റെ പൊന്നോ,
ഹലോ,
ഹലോ,
ഒരാളിവിടുന്ന് ചിരിക്കുന്നു.
എന്ത് അടുത്താളെന്ത്? കാണിക്ക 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 കാണിക്ക. എന്റെ അമ്മോ, എന്റെ പൊന്നോ, ഉമ്മ കടിച്ചു പറിക്കട്ടെ, കടിച്ചു പറിക്കട്ടെ. എന്നൊക്കെ ഉറങ്ങിയോ? കുഞ്ഞുമ്മ അവൾ ഉറങ്ങിയോ?
അതല്ല കയ്യിലിരിക്കുന്നേ.
ആണോ? ആ,
ഇത് കണ്ടോ,
മമ്മി എടുത്ത് പൊക്ക്. ആ, ഇനി വരുമ്പോ എന്നാ മമ്മി ഒന്ന് പോയി എടുക്കാവോ?
മീൻ മണക്കുന്നുണ്ട് വണ്ടിക്കകത്തുനിന്ന്.
മമ്മി. Hello guys.
രാവിലെ പോയതാ രണ്ടോ മൂന്നെണ്ണം. ആ മൂന്നെണ്ണം.
മൂന്നെണ്ണം അല്ലേ? ആ,
എന്റെ അന്നക്കുഞ്ഞാനോട്
എന്നാടാ ആദ്യ കുഞ്ഞ്? ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ക്ഷമിക്കടാ. അമ്മ ഇപ്പൊ ഇറങ്ങി വരും. അത് വണ്ടിയിൽ വെള്ളം വീണതായിരിക്കും ഇപ്പൊ.
അല്ലെന്നേ, വേർത്തതാ പെണ്ണ്.
ചേട്ടായി നേർത്തതാണോ?
ഞാൻ വേറെ ഒഴുകിയതാ, മഴ നനഞ്ഞ്.
മഴ നനഞ്ഞോ?
ആ,
അതെവിടെ പോയി മഴ നനഞ്ഞു?
ഇപ്പൊ നനഞ്ഞാണ്ടാന്ന് തോന്നുന്നു. ആ, എന്തോ എലിയോ എന്തോ സംഭവിച്ചതാ.
പിന്നെ വണ്ടിക്കകത്ത് മഴ.
ആന്നേ, വണ്ടിക്കകത്ത് മഴ പെയ്തല്ലേ?
എന്റെ അപ്പുരുകുഞ്ഞേ.
അതെ. നമ്മുടെ ഹലോ, നമ്മുടെ പദ്ധതി ഒന്ന് പാളി കേട്ടോ. എന്റെ മേത്ത് മഴവെള്ളം വീണേക്കുന്നു. നമ്മൾ വണ്ടിയിൽ നിന്ന് സാധനം ഇറക്കി പുറകെ വെക്കാൻ വേണ്ടി പോയത് പോയപ്പോ മേത്ത് വീണതാ. അതാ ചോദിച്ചാ മന്നാടുക്ക് മഴ നനയായിരുന്നു. ഇപ്പൊ വീണ വെള്ളമാണ്.
എന്നാ വെയിലൊക്കെ എന്താ നനഞ്ഞിരിക്കുന്നത് മമ്മിയുടെ ചോദ്യം. ആ,
കൃത്യം ഇത് വെള്ളം വീണേക്കുന്നത് എടുത്ത് കാണിക്കുക ചെയ്യുന്നു പുറത്തൊക്കെ.
ഇത് വേർത്തതാന്ന് പറഞ്ഞു ഞങ്ങള്.
അവിടെ
ഒന്നും പറയണ്ട.
എന്താ സംശയം തോന്നി, പെണ്ണെ ഒക്കെ എന്താ സംശയം തോന്നിയിട്ടുണ്ട്.
ആ, എന്തേലും ആട്ടെ.
ആ, അപ്പൊ എന്തായാലും ഇനി നാളെ കാണാം അല്ലേ? അത് ടാറ്റ ബൈ പറഞ്ഞ്.
അതെ,
ഓ എന്റെ ദൈവമേ, ഉമ്മ.
ബൈ ബൈ.
ആ, ഉമ്മ.
ചക്കരേ, അപ്പയ്ക്കുണ്ടോ ഉമ്മ? ആ, അമ്മയ്ക്കുണ്ടോ ഉമ്മ?
അമ്മക്ക്.
ഓ എന്റെ പൊന്നോ.
അയ്യോ,
See you, see you, bye bye. ആ.